നമസ്തേ. ഓം ശ്രീ ലളിതാംബികായ നമ. ശ്രീ ലളിതാ സഹസ്രനാമ പഠനത്തിൻ്റെ ഇരുപത്തിയേഴാമത്തെ ക്ലാസ്സാണ് ഇന്നത്തേത്. മുന്നൂറ്റി നാൽപ്പത് വരെയുള്ള നാമങ്ങളുടെ സാമാന്യാർത്ഥം, അത് ചൊല്ലുന്ന രീതി നമ്മൾ പഠിച്ചിരുന്നു. ഇന്നത്തെ ക്ലാസ്സിൽ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതലുള്ള നാമങ്ങൾ നമുക്ക് പഠിക്കാം. മുന്നൂറ്റി നാൽപ്പത്തി ഒന്നാമത്തെ നാമം ക്ഷേത്ര സ്വരൂപ. ക്ഷേത്ര സ്വരൂപ. ക്ഷേത്രം അതായത് ഈ ശരീരം, അതിൻ്റെ സ്വരൂപത്തോടു കൂടിയവൾ, അതായത് ഈ ശരീരത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവളായവളെന്നാണ് ദേവിയെ പറയുന്നത്. ക്ഷേത്രത്തിന് വിത്തിറക്കാൻ സജ്ജമായ ഭൂമി സ്വരൂപമായിട്ടുള്ളത് എന്നൊരർത്ഥമുണ്ട്. മുപ്പത്തിയാറ് തത്വങ്ങളോടുകൂടിയ ഈ ഒരു മനുഷ്യ ശരീരത്തെയാണ് ക്ഷേത്രം എന്ന് പറയുന്നത്. ദേവി ക്ഷേത്രവും മഹാദേവൻ ക്ഷേത്രജ്ഞനുമാകുന്നു എന്നാണ് തന്ത്രശാസ്ത്രം പറയുന്നത്. അപ്പോൾ ക്ഷേത്രസ്വരൂപ, ഈ ശരീരത്തിൻ്റെ സ്വരൂപത്തോടു കൂടിയവളെന്നും മുപ്പത്താറ് തത്വങ്ങളോടുകൂടിയ ശരീരത്തിൻ്റെ അധിപ ആയിരിക്കുന്നവളായ ദേവി എന്നും ഒക്കെ അതിനർത്ഥം പറയാം. ക്ഷേത്രസ്വരൂപ, ക്ഷേത്രസ്വരൂപ. മുന്നൂറ്റി നാൽപ്പത്തി രണ്ട് ക്ഷേത്രേശി. ക്ഷേത്രേശി, ക്ഷേത്ര പ്ലസ് ഈശ്വ ഈശ്വരി അല്ലെ, ക്ഷേത്രത്തിൻ്റെ ശരീരത്തിൻ്റെ ഈശ്വൻ അല്ലെങ്കിൽ ഈശ്വരി, ക്ഷേത്രേശി. അപ്പൊ ക്ഷേത്രത്തിൻ്റെ ശരീരത്തിൻ്റെ ഈശൻ ശിവൻ, രണ്ടർത്ഥമുണ്ട് ഇവിടെ. ക്ഷേത്രേശി എന്ന് പറയുമ്പോൾ ക്ഷേത്രം അഥവാ ഈ ശരീരം എന്നർത്ഥമുണ്ട്. ഈശൻ എന്ന് പറഞ്ഞാൽ ശിവൻ എന്ന് പറഞ്ഞ് എന്ന് പറയും. അപ്പൊ ശിവനെ സംബന്ധിച്ചവളെന്നും അവിടെ നമുക്ക് അർത്ഥം പറയാം. അപ്പൊ ശരീരത്തിൻ്റെ ഈശ്വരിയായവളെന്നും ശരീരത്തിൻ്റെ ഈശനായിരിക്കുന്ന ശിവനെ സംബന്ധിച്ചവളെന്നും ക്ഷേത്രേശി എന്ന നാമത്തിനർത്ഥമുണ്ട്. ക്ഷേത്രേശി, ക്ഷേത്രേശി. മുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി. ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി. ക്ഷേത്രത്തെയും ശരീരത്തെയും. ക്ഷേത്രജ്ഞനാരാ? ഈ ശരീരത്തിൻ്റെ ക്ഷേത്രജ്ഞൻ എന്ന് പറയുന്ന ജീവനാണ്. അതിനെ പാലനം ചെയ്യുന്നവളാണ് ദേവി. അതായത് ശരീരത്തെയും ക്ഷേത്രത്തെയും ജീവനെയും ക്ഷേത്രജ്ഞനെയും പാലിക്കുന്നവളായതുകൊണ്ട് നമ്മൾ ദേവിയെ ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി എന്ന നാമത്തിൽ പറയുന്നു. ക്ഷേത്രം ശരീരമാണ്, ക്ഷേത്രജ്ഞൻ ജീവനാണ്. ഇവ രണ്ടിനെയും പരിപാലിക്കുന്നവളായ ദേവിയെ ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി. അതായത് ശരീരത്തെയും ജീവനെയും ആര് പരിപാലിക്കുന്നു? അമ്മ പരിപാലിക്കുന്നു. അതുകൊണ്ട് ക്ഷേത്ര ക്ഷേത്രജ്ഞപാലിനി, ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി. മുന്നൂറ്റി നാൽപ്പത്തി നാലാമത്തെ നാമം ക്ഷയവൃദ്ധി വിനിർമുക്ത. ക്ഷയവൃദ്ധി വിനിർമുക്ത.
ക്ഷയവൃദ്ധികളാകുന്ന ഭാവവികാരങ്ങളോടുകൂടിയ ശരീരത്തിന് അധിഷ്ഠാനമായിരിക്കുന്നു എങ്കിലും ആ വികാരങ്ങളോട് കൂടാത്തവളാണ് ദേവി എന്നാണ്. അതായത് ക്ഷയവൃദ്ധികളോട്, നാശവർദ്ധനകളോട് കൂടാത്തവൾ, അല്ലെ? ക്ഷയവൃദ്ധി വിനിർമുക്ത. നമ്മളുടെ സാധാരണ ശരീരം, മനുഷ്യ ശരീരം ക്ഷയവൃദ്ധികളുണ്ട്, അത് നശിക്കും, അല്ലെ? ജരാനരകൾ ബാധിക്കും, അസുഖങ്ങൾ ബാധിക്കും, അതുണ്ടാകും, നിലനിൽക്കും, നശിച്ചു പോകും. എന്നാൽ ദേവി എങ്ങനെയാണ്? നശിക്കാത്തവളാണ്. കർമ്മഫലങ്ങളാണ് നമ്മുടെ ക്ഷയവൃദ്ധികൾക്കെല്ലാം കാരണം. ദേവി എങ്ങനെയുള്ളവളാണ്? കർമ്മബന്ധങ്ങളൊന്നുമില്ലാത്തവളാണ്, അല്ലെ? കർമ്മഫലങ്ങളും അതുകൊണ്ട് ദേവിയെ ബാധിക്കുന്നില്ല. അപ്പൊ ക്ഷയവൃദ്ധി വിനിർമുക്ത. അപ്പൊ ക്ഷയവൃദ്ധികളിൽ നിന്ന് വിനിർമുക്തയാവ വിനിർമുക്ത ആയവളാണ് ദേവി. ക്ഷയവൃദ്ധികളാകുന്ന അതിൽ നിന്നെല്ലാം, നാശവർദ്ധകങ്ങളായിട്ടുള്ള എല്ലാത്തിലും നിന്നും വിമുക്തയായവൾ, വിനിർമുക്തയായവൾ, നാശവർദ്ധനകളോട് കൂടാത്തവൾ, നാശവർദ്ധനകളോട് കൂടാത്തവൾ എന്നൊരർത്ഥം നമുക്കിതിന് പറയാം. ക്ഷയവൃദ്ധി വിനിർമുക്ത, ക്ഷയവൃദ്ധി വിനിർമുക്ത. മുന്നൂറ്റി നാൽപ്പത്തിയഞ്ച് ക്ഷേത്രപാല സമർച്ചിത. ക്ഷേത്രപാല സമർച്ചിത, ക്ഷേത്രപാലനാൽ വേണ്ടവണ്ണം ആരാധിക്കപ്പെടുന്നവൾ, ക്ഷേത്രപാല സമർച്ചിത. ഈ ദാരികനെ വധിച്ച അമ്മ കാളിയുടെ ക്രോധത്തെ ശമിപ്പിക്കാൻ മഹാദേവൻ ഒരു ബാലരൂപം പൂണ്ട് ക്ഷേത്രപാലനായി വന്നു, ബാലഭാവം പൂണ്ട് ക്ഷേത്രപാലനായി വന്നു എന്നൊരു കഥയുണ്ട്. അങ്ങനെയുള്ള ശിവനാൽ അർച്ചിക്കപ്പെടുന്നവളാണ്. അപ്പോ മഹാദേവന്റെ മറ്റൊരു ഭാവമായി അദ്ദേഹം ദാരികവധത്തിന് ശേഷം കാളി നിൽക്കുകയാണല്ലോ. അപ്പൊ ആ കാളിയുടെ ക്രോധത്തെ ശമിപ്പിക്കാനായിട്ട് ബാലഭാവം പൂണ്ട് ശിവഭഗവാൻ വന്നു. അത് ക്ഷേത്രപാല രീതിയിലാണെന്നാണ്. അങ്ങനെയുള്ള ശിവനാൽ അർച്ചിക്കപ്പെടുന്നവളെന്ന് ദേവിയെ പറയാറുണ്ട്. ഇത് ശാക്തേയ തന്ത്രത്തിൽ നിന്ന് നമ്മൾ വീക്ഷിക്കുമ്പോഴാണ് ഈ ഒരു അർത്ഥം വരുന്നത്. ശരീരത്തെ പാലിക്കുന്ന ചൈതന്യത്താൽ ആരാധിക്കപ്പെടുന്നവളെന്നും. അപ്പൊ ക്ഷേത്രത്തിന് ശരീരം എന്ന് നമ്മൾ അർത്ഥം പറഞ്ഞിരുന്നു. അപ്പൊ ശരീരത്തെ പാലിക്കുന്ന ചൈതന്യത്താൽ ആരാധിക്കപ്പെടുന്നവളെന്നും ബാലഭാവം പൂണ്ടുവന്ന ശിവനാൽ ക്രോധത്തെ ശമിപ്പിക്കാൻ, കാളിയുടെ ക്രോധത്തെ ശമിപ്പിക്കാൻ ക്ഷേത്രപാല രൂപത്തിൽ ബാലഭാവം പൂണ്ടുവന്ന മഹാദേവനാൽ ആരാധിക്കപ്പെടുന്നവളെന്നും ഇവിടെ നമുക്ക് അർത്ഥം പറയാം. ഓക്കെ, അതാണ് ക്ഷേത്രപാല സമർച്ചിത. ക്ഷേത്രപാല സമർച്ചിത. ഇതിന് പുരാണപ്രസിദ്ധമായിട്ടൊരു കഥയുണ്ട്. അത് നമ്മൾ ത്യാജഗ്രാഹ ബുദ്ധിയോടുകൂടി നമ്മളതിനെ ഉൾക്കൊള്ളുക. ദാരികനെ വധിക്കാനായി ശിവനാൽ വന്നവളാണ് കാളി, രുദ്രസുത. ഓം രുദ്രസുതായൈ വിദ്മഹേ ശൂലഹസ്തായൈ ധീമഹി തന്നോ കാളി പ്രചോദയാത് എന്ന് കാണാം. അപ്പൊ രുദ്രസുത, ശിവന്റെ പുത്രിയാണ് കാളി.
അപ്പോൾ ദാരികനെ നിഗ്രഹിച്ചതിന് ശേഷം കോപാഗ്നിയാൽ ജഗത്തിനെ ആ കാളി എന്ന ശക്തി ഇല്ലാതാക്കുമെന്ന് കണ്ടപ്പോൾ ആ കാളിയുടെ കോപത്തെ ശമിപ്പിക്കുന്നതിനായി ശിവൻ ഒരു ബാലനായി തീർന്ന് കാളി സന്നിധിയിൽ കിടന്ന് കരഞ്ഞുവെന്ന്. അപ്പോൾ ഒരു കുഞ്ഞ് കരയുന്ന കാണുമ്പോൾ അമ്മ എന്ത് ചെയ്യും? അമ്മയുടെ ക്രോധമൊക്കെ അമ്മ മറക്കും. പിന്നെ കുഞ്ഞിനാണ് പ്രാധാന്യം. ദാരികനിൽ നിന്ന് ദാരികനെ വധിച്ചു, പക്ഷെ ക്രോധം ശമിക്കുന്നില്ല. അപ്പോഴാണ് ഒരു കുഞ്ഞ് കരയുന്നത് കാണുന്നത്. അങ്ങനെ ആ കാളി ആ ബാലനെ എടുത്ത് താലോലിച്ചു. അങ്ങനെ അവളുടെ കോപാഗ്നി കഴിഞ്ഞു, കോപാഗ്നി പൂർണ്ണമായി എന്നാണ് പറയുക. അപ്പോൾ ആ ശിവ അവതാരമായ ബാലകൻ ഒരു ക്ഷേത്രപാലനാണ്. ക്ഷേത്രപാലന രൂപത്തിലാണ് അദ്ദേഹം വന്നത്. അപ്പോൾ അങ്ങനെ ആ ഒരു അർത്ഥത്തിൽ കൂടി ക്ഷേത്രപാല സമർച്ചിത എന്ന നാമത്തെ നമ്മൾ മനസ്സിലാക്കുക. ഇതിന് ഒരുപാട് വ്യത്യസ്തമായ വ്യാഖ്യാനങ്ങളും കഥകളും ഉപകഥകളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ക്ഷേത്രപാല സമർച്ചിത എന്ന് പറയുമ്പോൾ ക്ഷേത്രപാലനാൽ അർച്ചിക്കപ്പെടുന്നവളെന്നും പൂജിക്കപ്പെടുന്നവളെന്നും ഒരു അർത്ഥം, ആ ഒരു അർത്ഥത്തിൽ നമ്മളതിനെ എടുക്കുക. അടുത്ത നാമം വിജയ. വിജയ വിജയ എന്ന് പറഞ്ഞാൽ വിശിഷ്ടമായ ജയമുള്ളവളാണ് വിജയ. വിശിഷ്ടമായ ജയം ഉള്ളവൾ അഥവാ വിജയത്തെ നൽകുന്നവളാണ് അല്ലേ. നമ്മൾ വിജയദശമിയൊക്കെ നമ്മൾ ആരാധിക്കാറുണ്ട്. ദേവിയെ ആരാധിക്കുന്നത് ആ ഒരു അർത്ഥത്തിലാണ് അല്ലേ. എല്ലാ ദുഃഖങ്ങളെയും തീർക്കുന്ന, ശത്രുക്കളെ ജയിക്കുന്ന, ജീവിതത്തിൽ ധനധാന്യ സമ്പദ് സമൃദ്ധി ഉണ്ടാക്കുന്ന ആ ഒരു ദേവീ സ്വരൂപം, അതാണ് വിജയ എന്ന രൂപത്തിലുള്ളത്. അപ്പം അമ്മയെ ആരാധിച്ചാൽ ഭൗതികവും ആത്മീയവുമായിരിക്കുന്ന എല്ലാ വിജയങ്ങളും തരും. അപ്പോൾ വിജയ എന്ന് പറയുമ്പോൾ വിശിഷ്ടമായിരിക്കുന്ന ജയത്തോടു കൂടിയവളായ അമ്മയുടെ ആ ഒരു നാമമാണ്. മുന്നൂറ്റി നാൽപ്പത്തി ആറ്. മുന്നൂറ്റി നാൽപ്പത്തി ഏഴാമത്തെ നാമം വിമല. മലം, വിമല എന്ന് വെച്ചാൽ മലം എന്ന് പറഞ്ഞാൽ കളങ്കം എന്നാണ് അർത്ഥം. വിമല എന്ന് പറഞ്ഞാൽ എന്താ? കളങ്കമില്ലാത്തവൾ എന്നൊരർത്ഥത്തിലാണ് അത് എടുക്കുക. വിമല, കളങ്കമില്ലാത്തവളാണ് ദേവി അല്ലെ, മലമില്ലാത്തവളാണ്, കളങ്കമില്ലാത്തവളാണ് അമ്മ എന്നൊരർത്ഥമാണ്. മുന്നൂറ്റി നാൽപ്പത്തെട്ട് വന്ധ്യ. വന്ധ്യ എന്ന് പറഞ്ഞാൽ വന്ദിപ്പാൻ യോഗ്യയായവൾ, വന്ദിക്കപ്പെടേണ്ടവളാണ് അമ്മ എന്നൊരർത്ഥം. മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് വന്ദാരുജനവത്സല. വന്ദാരുജന വത്സല, വന്ദാരുജനങ്ങളെ എന്ന് പറഞ്ഞാൽ ഭക്തജനങ്ങളെ അനുഗ്രഹിക്കുന്നവളാണ്, തന്നെ വന്ദിക്കുന്ന ജനങ്ങളെ അനുഗ്രഹിക്കുന്നവളാണ് അല്ലേ. പുത്രനോട് അമ്മയ്ക്ക് വാത്സല്യമാണുള്ളത്. അപ്പോൾ ജനങ്ങളാകുന്ന അമ്മയെ പൂജിക്കുന്ന ഭക്തന്മാരോട് അമ്മയ്ക്ക് മാതൃസമാനമായ വാത്സല്യമാണ് അമ്മയ്ക്കുള്ളത്. അപ്പോൾ വന്ദാരുജന വത്സല എന്ന് പറയുമ്പോൾ വന്ദിക്കുന്നവരിൽ വാത്സല്യം ചൊരിയുന്നവൾ, വന്ദിക്കുന്നവരിൽ വാത്സല്യം ചൊരിയുന്നവൾ എന്നൊരർത്ഥമുണ്ട്. മുന്നൂറ്റി അൻപതാമത്തെ നാമം വാഗ്വാദിനി. വാഗ്വാദിനി, വാക്കിനെ വധിക്കുന്നവളായ ഒരു ദേവത, ആ രൂപത്തോട് കൂടിയവൾ, വാക്കിനെ പുറപ്പെടുവിക്കുന്നവൾ എന്നൊക്കെ ഒരു അർത്ഥം നമുക്ക് പറയാം. അപ്പോൾ വാക്കിനെ പുറപ്പെടുവിക്കുന്നവളായ ദേവിയായതുകൊണ്ട് ദേവിയെ വാഗ്വാദിനി, വാഗ്വാദിനി എന്ന് മുന്നൂറ്റി അമ്പത് അമ്പതാമത്തെ നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി അമ്പത്തൊന്ന് വാമകേശി, വാമകേശി. വാമം എന്നുള്ളതിന് സുന്ദരം എന്നൊരർത്ഥം ഇവിടെ ഉണ്ട്. കേശി, കേശം, കേശഭാരം എന്ന് വെച്ചാൽ മുടി. അപ്പോൾ വാമകേശി എന്ന് പറഞ്ഞാൽ എന്താ? വാമങ്ങളായിരിക്കുന്ന, സുന്ദരങ്ങളായിരിക്കുന്ന കേശങ്ങളോട്, തലമുടിയോട് കൂടിയവൾ. വാമകേശ്വര തന്ത്ര പ്രതിപാദ്യ എന്നൊക്കെ ദേവിയെ പറയും. അപ്പൊ സുന്ദരങ്ങളായിരിക്കുന്ന മുടിയോട് കൂടിയവൾ, ദേവിയുടെ മുടിയഴകിനെയാണ് ഇവിടെ പറയുക. വാമകേശി, വാമകേശി. മുന്നൂറ്റി അൻപത്തിരണ്ട് വഹ്നിമണ്ഡലവാസിനി, വഹ്നിമണ്ഡലവാസിനി, വഹ്നിമണ്ഡലത്തിൽ വസിക്കുന്നവൾ. അതായത് ജ്ഞാനാഗ്നിയിൽ ദേവി പ്രത്യക്ഷീഭവിച്ചിരിക്കുകയാണ്. അതാണ് വഹ്നിമണ്ഡലം എന്ന് പറയുന്നത്. മൂലാധാരത്തിലോ പരമാകാശത്തിലോ ഉള്ള വഹ്നിമണ്ഡലത്തിൽ അല്ലെങ്കിൽ അഗ്നിമണ്ഡലത്തിൽ സോമസൂര്യാഗ്നി മണ്ഡലങ്ങളിൽ വസിക്കുന്നവളെന്നും അർത്ഥമുണ്ട്. സാധകന്റെ അടിസ്ഥാന ശക്തിയായിരിക്കുന്ന കുണ്ഡലിനി ശക്തിയുടെ ഉണർവിന് കാരണമായിരിക്കുന്ന മൂലശക്തി, ബേസ് ചക്ര, റൂട്ട് ചക്ര, മൂലാധാര ചക്രത്തിലുള്ളൊരു അഗ്നി, ഒരു എനർജി, അങ്ങനെയുള്ളവളാണെന്നും അതല്ല അതിനപ്പുറമായിക്കൊണ്ട് സോമസൂര്യാഗ്നി മണ്ഡലങ്ങളിലുള്ള ആ ഒരു വഹ്നിയുടെ ആ വഹ്നിമണ്ഡലത്തിൽ വസിക്കുന്നവളാണ് ദേവി എന്നും അർത്ഥം പറയാറുണ്ട്. വഹ്നിമണ്ഡലവാസിനി, വഹ്നിമണ്ഡലവാസിനി. മുന്നൂറ്റി അൻപത്തി മൂന്ന് ഭക്തിമൽ കൽപ്പലതിക, ഭക്തിമൽ കൽപ്പലതിക, ഭക്തന്മാർക്ക് കൽപ്പവല്ലിയായി ഭവിച്ച് എല്ലാ അഭീഷ്ടങ്ങളെയും പ്രദാനം ചെയ്യുന്നവൾ എന്നൊരർത്ഥമാണ്. ഭക്തന്മാർക്ക് കൽപ്പ കൽപ്പലതികയായി, അല്ലെ, കൽപ്പലത പോലെ ഉള്ളവളായിട്ട്. ഭക്തിമൽ കൽപ്പന്മാർക്ക് എന്ന് വെച്ചാൽ അപൂർണ ഭക്തന്മാർക്ക് ലതിക പോലെ, കസ്തൂരി പോലെ പൂർണ്ണ ഭക്തിപ്രദയായുള്ളവളാണ് ദേവി എന്നുള്ളതാണ്. ഇത്രയേ ഉള്ളൂ. ഭക്തന്മാർക്ക് കൽപ്പവല്ലിയായി ഭവിച്ച് എല്ലാ അഭീഷ്ടങ്ങളെയും നൽകുന്നവളാണ് ദേവി. അതുകൊണ്ട് അമ്മയെ ഭക്തിമൽ കൽപ്പലതിക, ഭക്തിമൽ കൽപ്പലതിക എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. മുന്നൂറ്റി അൻപത്തിനാല് പശു പാശ വിമോചിനി, പശു പാശ വിമോചിനി. പശുക്കൾ അഭേദജ്ഞാന രൂപവിദ്യാവിഹീനന്മാർ എന്നൊക്കെ പറയും അല്ലേ? അവരുടെ പാശങ്ങളെ, അജ്ഞാനങ്ങളെ വിശേഷേണ മോചിപ്പിക്കുന്നവൾ എന്നൊരർത്ഥം അതിന് പറയാറുണ്ട്. ഇനി മറ്റൊരർത്ഥത്തിൽ ജീവനെ ഈ സംസാരബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ എന്നൊരർത്ഥവുമുണ്ട്. പശു അവിദ്യാവശകനായിരിക്കുന്ന ജീവന്, അതായത് അവിദ്യയുടെ പ്രതീകമായിട്ടുള്ളതിനും പശു എന്ന് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ അവിദ്യയിൽ നിന്ന് ഭക്തരെ മോചിപ്പിക്കുന്നവൾ എന്നൊരർത്ഥത്തിൽ പറയാറുണ്ട്. ജീവനെ സംസാരബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ എന്നൊരർത്ഥത്തിൽ ഈ നാമത്തെ പറയാറുണ്ട്. ഇനി പശുപങ്കൽ, അതായത് ശിവങ്കൽ ആശയോട് ഭക്തിയോട് കൂടിയവരെ വിശേഷേണ മോചിപ്പിക്കുന്നവൾ എന്ന് വെച്ചാൽ പ്രാപ്ത ശിവന്മാരാക്കി ചെയ്യുന്നവളെന്നും ഒരർത്ഥമുണ്ട്. ഇതിന് ഒരുപാട് സൂക്ഷ്മാർത്ഥങ്ങളുണ്ട്. ഓക്കെ, അപ്പം നമുക്ക് സാമാന്യമായി ജീവനെ ഈ സംസാരബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുന്നവൾ, അവിദ്യാവശകനായിരിക്കുന്ന ജീവനെ അതിൽ നിന്ന് മോചിപ്പിച്ച് ജ്ഞാനത്തെ പ്രദാനം ചെയ്യുന്നവൾ എന്നൊരർത്ഥത്തിൽ നമുക്കിതിനെ എടുക്കാം. പശുപാശവിമോചിനി, പശുപാശവിമോചിനി. മുന്നൂറ്റി അൻപത്തിയഞ്ച് സംഹൃതാശേഷപാഷണ്ഡ, സംഹൃതാശേഷപാഷണ്ഡ, സംഹൃതാശേഷ സംഹൃതന്മാരായി നാശിതന്മാരായിരിക്കുന്ന അശേഷപാഷണ്ഡന്മാരോട് കൂടിയവൾ എന്നൊരർത്ഥമാണ് അത് നമ്മൾ വിപുലീകരിക്കുമ്പോൾ കാണുന്നത്. പാഷാണ്ഡന്മാരെ, ആചാരവിഹീനരെ അശേഷമില്ലാതാക്കുന്നവൾ, ആചാരത്തെ ധർമ്മത്തെ ഒക്കെ നശിപ്പിക്കുന്നവരെ എന്ത് ചെയ്യുന്നത്? ഇല്ലാതാക്കുന്നവളാണ് ദേവി. അതായത് ധർമ്മസ്വരൂപിണിയായിരിക്കുന്നവൾ, ആചാരത്തെ സംരക്ഷിക്കുന്നവൾ, ആചാരവിഹീനന്മാരെ അശേഷമില്ലാതാക്കുന്നവൾ. അതാണ് സംഹൃതാശേഷപാഷണ്ഡ, സംഹൃത അശേഷപാഷണ്ഡ, സംഹൃതാശേഷപാഷണ്ഡ, സംഹൃതാശേഷപാഷണ്ഡ എന്ന നാമത്തിൽ അമ്മയെ വർണ്ണിക്കുന്നത്. മുന്നൂറ്റി അൻപത്തി ആറ് സദാചാരപ്രവർത്തിക, സദാചാരപ്രവർത്തിക, സദാചാരങ്ങളിൽ പ്രവർത്തിക, പ്രവർത്തിക്കുന്നവൾ. സത്ത് എന്നുള്ളതിന് ബ്രഹ്മവസ്തു, ബ്രഹ്മവിദ്യയിലേക്ക് നയിക്കുന്നത്, അങ്ങനെ ബ്രഹ്മവിദ്യയിലേക്ക് നയിക്കുന്ന ആചാരങ്ങളെ നടപ്പിലാക്കുന്നവൾ എന്നൊരർത്ഥമുണ്ട്. അപ്പൊ സദ് എന്നുള്ളതിന് ബ്രഹ്മം എന്നും ആ ബ്രഹ്മവിദ്യയിലേക്ക് നമ്മളെ നയിക്കുന്നവളെ അല്ലെങ്കിൽ ആ ബ്രഹ്മവിദ്യയിലേക്ക് നയിക്കുന്ന ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ നടപ്പിലാക്കുന്നവളെന്നും അർത്ഥമുണ്ട്. ഇനി വേദവിരുദ്ധരെ ശാസനം ചെയ്ത് വേദധർമ്മത്തെ പാലിക്കുന്നവളെന്നും ആ നാമത്തിനർത്ഥം കാണാറുണ്ട്. സദാചാര പ്രവർത്തിക. ഇനി നല്ല പ്രവർത്തികൾ ചെയ്യുന്നവരിൽ അനുഗ്രഹം ചൊരിയുന്നവളെന്നും നല്ല പ്രവർത്തികൾ ചെയ്യാൻ മറ്റുള്ളവരെ പ്രേരിപ്പിക്കുന്നവളെന്നും ഒക്കെയുള്ളൊരർത്ഥം അതിനുണ്ട്. സദാചാരങ്ങളിൽ, വേദപുരാണോക്ത ആചാരങ്ങളിൽ പ്രവർത്തിക്കുന്നവൾ എന്നൊരർത്ഥം. ഓക്കെ, ഇതിലേത് അർത്ഥവും നമുക്ക് എടുക്കാവുന്നതാണ്. സദാചാര പ്രവർത്തിക, സദാചാര പ്രവർത്തിക. മുന്നൂറ്റി അൻപത്തിയേഴ് താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദന ചന്ദ്രിക, താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദന ചന്ദ്രിക, താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദന ചന്ദ്രിക എന്ന് പറഞ്ഞാൽ താപത്രയങ്ങളാകുന്ന ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം ഇങ്ങനെയുള്ള ദുഃഖങ്ങളുണ്ട്. മൂന്ന് ദുഃഖങ്ങളെയാണ് നമ്മൾ ത്രിവിധ താപങ്ങൾ എന്ന് പറയുന്നത്. അങ്ങനെ ത്രിവിധ താപങ്ങളാകുന്ന അഗ്നിയാൽ തപിക്കുന്നവരിൽ താപശമനത്തെ നൽകുന്ന കുളിർനിലാവായിട്ടുള്ളവൾ എന്നൊരർത്ഥമാണ് താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദന ചന്ദ്രിക.
ഓക്കെ, ഈ ഒരു അർത്ഥമാണ് അതിൻ്റെ അകത്ത് ഉണ്ടാകുന്നത്. അപ്പോൾ അതിനെ നമുക്കൊന്നുകൂടി ഒന്ന് വിപുലമായിട്ട് മനസ്സിലാക്കാം. താപത്രയങ്ങളാകുന്ന ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവികങ്ങളാകുന്ന ദുഃഖങ്ങൾ അതിൻ്റെ അഗ്നിയാൽ സംതപ്തന്മാരായി നല്ലവണ്ണം തപി തപി തപിക്കപ്പെടുന്നവരായി ദുഃഖിതന്മാരായിരിക്കുന്നവർക്ക് സമാഹ്ലാദനത്തിങ്കൽ താപഹരണ പൂർവികാനന്ദ വിഷയത്തിങ്കൽ ചന്ദ്രിക പോലെ ഉള്ളവൾ എന്നൊരർത്ഥത്തിലാണത് വിശദീകരിച്ച് പറയുക. ഇവിടെ ഭക്തരുടെ താപത്രയങ്ങളെ ഇല്ലാതാക്കുന്നവളെന്നും ആ താപത്രയങ്ങളെ മാറ്റി നിലാവ് പോലെ കുളിർമ അവരുടെ ജീവിതത്തിന് നൽകുന്നു എന്നുള്ള ഒരർത്ഥമാണ് സാമാന്യമായി ഇതിനെ നമ്മൾ പറയുക. താപത്രയാഗ്നി സംതപ്ത സമാഹ്ലാദന ചന്ദ്രിക, ആദി ആധ്യാത്മികം, ആദിഭൗതികം, ആദിദൈവികം, ഇതാണ് താപത്രയങ്ങൾ. ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ ഇവിടെ ആധ്യാത്മിക വിഷയങ്ങൾ, സ്പിരിച്വൽ വിഷയങ്ങൾ എന്നൊരർത്ഥത്തിലല്ല എടുക്കുക. നമ്മളിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന ദുഃഖങ്ങൾ, നമ്മൾ തന്നെ മനസാ വാചാ കർമ്മണ ചെയ്യുന്ന തെറ്റുകളുടെ, പാപങ്ങളുടെ, അജ്ഞാനത്തിൻ്റെ ഹേതുവായി നമ്മളുടെ ഈ ജന്മത്തിൽ അല്ലെങ്കിൽ ഈ ജീവിതത്തിൽ ഉണ്ടാകുന്ന ശാരീരിക, മാനസിക, ബൗദ്ധിക, ആത്മീയ, കുടുംബപര, നമ്മളെ പ്രൊഫഷനിൽ ഒക്കെ ഉണ്ടാകുന്ന വിവിധ തരത്തിലുള്ള പ്രശ്നങ്ങളാണ് ആധ്യാത്മിക പ്രശ്നങ്ങളെന്ന് പറയുന്നു. എന്ന് വെച്ചാൽ മറ്റൊരാളും കാരണക്കാരല്ല, നമ്മൾ മാത്രമാണ് കാരണം. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ ഒരാൾ നിരന്തരമായിട്ട് പുകവലിക്കുന്നു, ചെയിൻ സ്മോക്കിംഗ് ആണ്. കുറേ നാൾ കഴിഞ്ഞപ്പോൾ എന്ത് സംഭവിച്ചു? അയാൾക്ക് ശ്വാസകോശാർബുദം പോലെ ഒരു അസുഖം പിടിപെട്ടു. അതുകൊണ്ട് അയാൾ മരണാസന്നനായി. മറ്റാരെങ്കിലും ഇതിന് കാരണക്കാരനാണോ? അല്ല. പുകവലി ആരോഗ്യത്തിന് ഹാനികരമെന്ന് വലിക്കുന്ന സിഗരറ്റിൻ്റെ വാക്കറ്റിൽ തന്നെയുണ്ട്, അത് അയാൾക്കറിയാം. അറിഞ്ഞിട്ടും അയാൾ സ്വയം വരുത്തി വെച്ച വിന, മറ്റൊരാളും കാരണക്കാരനല്ല. അങ്ങനെ തന്നിൽ നിന്ന് നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ കൊണ്ട് നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ, ദുരിതങ്ങൾ, ദുഃഖങ്ങളെ ആധ്യാത്മിക പ്രശ്നങ്ങളെന്ന് പറയും. മറ്റൊന്ന് ആദി ഭൗതിക പ്രശ്നങ്ങൾ, മറ്റൊരാളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നം. ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മൾ റോഡ് സൈഡിൽ നടപ്പാതയിൽ കൂടി നടന്നു പോകുന്നു. അപ്പോഴാണ് ഒരാൾ മദ്യപിച്ചിട്ടോ മറ്റെന്തെങ്കിലുമോ ചെയ്ത് വണ്ടി ഓടിച്ച് നമ്മളെ വന്ന് അയാൾ ഇടിച്ചു, അല്ലേ? നമുക്ക് പരിക്ക് പറ്റി, കൈക്ക് കാലിന് പരിക്ക് പറ്റി, നമ്മൾ വീണു. അപ്പോൾ നമ്മൾ കാരണക്കാരനല്ല, നമ്മൾ ശരിയായ പാതയിൽ കൂടി നടപ്പാതയിൽ കൂടി പോയതാണ്. മദ്യപിച്ച് വാഹനം ഓടിച്ച ഒരാൾ ട്രാഫിക് റൂൾസൊക്കെ തെറ്റിച്ച്, അല്ലേ, അയാളുടെ ബോധം നഷ്ടപ്പെട്ടു വന്ന് നമ്മളെ ഇടിച്ചതാണ്. അപ്പോൾ മറ്റൊരാളാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങളെ ആദി ഭൗതിക പ്രശ്നങ്ങളെന്ന് ഉദാഹരണമായിട്ട് നമ്മൾ മനസ്സിലാക്കുക. മറ്റൊന്നാണ് ആദി ദൈവീക പ്രശ്നങ്ങൾ. ആദി ദൈവിക പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പ്രകൃത്യാതീത ശക്തികളുടെ ഫലമായിട്ട് നമുക്കുണ്ടാകുന്നു. ഇപ്പോൾ ഒരു സ്ഥലത്ത് ഉരുൾപൊട്ടി ധാരാളം പേര് മരിക്കുന്നു, അല്ലേ? ഇടിമിന്നൽ കൊണ്ട്, പേമാരി കൊണ്ട് ഒക്കെ, അങ്ങനെ പ്രകൃത്യാതീത ശക്തികളുടെ സ്വാധീനം കൊണ്ട് മനുഷ്യന്, മനുഷ്യവംശത്തിനുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെ ആദി ദൈവിക പ്രശ്നങ്ങളെന്നാണ് പറയുക. അപ്പോൾ ആധ്യാത്മികം എന്ന് പറഞ്ഞാൽ, ആധ്യാത്മിക പ്രശ്നം എന്ന് വെച്ചാൽ നമ്മളിൽ നിന്നുണ്ടാകുന്ന പ്രശ്നങ്ങൾ, നമ്മൾ മാത്രമാണ് കാരണം. ആദി ഭൗതിക പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ മറ്റൊരാളാൽ നമുക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ. ആദി ദൈവിക പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ പ്രകൃതിയാതീത ശക്തികളുടെ സ്വാധീനം കൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ. അപ്പം നമുക്ക് സാമാന്യമായി നമുക്കതിനെ മനസ്സിലാക്കാം. അങ്ങനെ അങ്ങനെ എല്ലാ വിധത്തിലുള്ള ഈ പ്രശ്നങ്ങളെയും നമ്മൾ അമ്മയെ ഉപാസിച്ചു കഴിഞ്ഞാൽ അത് മാറ്റും എന്നാണ്. ആധ്യാത്മിക, ആദിഭൗതിക, ആദിദൈവിക പ്രശ്നങ്ങളിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിച്ച്, അല്ലേ, ചന്ദ്രൻ്റെ കുളിർനിലാവ് പോലെ അവൻ്റെ ജീവിതത്തിൽ ആ താപത്തെ മാറ്റി കുളിര് നൽകുന്നവളാണ്, ആശ്വാസം നൽകുന്നവളാണ് അമ്മ എന്നൊരർത്ഥമാണ് അവിടെ ഉള്ളത്. താപത്രയാഗ്നിസംതപ്ത സമാഹ്ലാദനചന്ദ്രിക, താപത്രയാഗ്നിസംതപ്ത സമാഹ്ലാദനചന്ദ്രിക. മുന്നൂറ്റി അൻപത്തിയെട്ട് തരുണി, നിത്യതാരുണ്യത്തോടു കൂടിയവൾ, എപ്പോഴും താരുണ്യമുള്ളവൾ എന്ന് വെച്ചാൽ, താരുണ്യം എന്ന് വെച്ചാൽ യൗവനം, നിത്യ യൗവനസ്ഥതയാണ് ദേവി, അല്ലേ? ആ നിത്യ യൗവനമാണ് ദേവിയുടെ ഏറ്റവും വലിയ വൈശിഷ്ട്യം. അപ്പം തരുണി, തരുണി. മുന്നൂറ്റി അൻപത്തി ഒൻപത് താപസാരാധ്യ, താപസാരാധ്യ, താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ, മുനിമാരാൽ, ഋഷിമാരാൽ, യോഗിമാരാൽ, ഋഷികളാൽ ഒക്കെ ആരാധിക്കപ്പെടുന്നവരായ ദേവി, ആരാധിക്കപ്പെടുന്നവളായ ദേവി, അതാണ് താപസാരാധ്യ, താപസാരാധ്യ എന്ന് പറയുന്നത്. താപസന്മാരാൽ ആരാധ്യയായുള്ളവൾ, താപസന്മാരാൽ ആരാധിക്കപ്പെടുന്നവൾ. ഇനി മുന്നൂറ്റി അറുപതാമത്തെ നാമം തനു മധ്യ. തനു മധ്യ, തനുവായി എന്ന് വെച്ചാൽ കൃശമായി, മെലിഞ്ഞ ശരീരമധ്യത്തോട് കൂടിയവൾ, മധ്യപ്രദേശത്തോട് കൂടിയവൾ, അരക്കെട്ടോട് കൂടിയവൾ എന്നുള്ള ദേവി. അപ്പോൾ ദേവിയുടെ സൗന്ദര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അതിനെ പറയുക. ഒതുങ്ങിയ തനു, ആ ഒരു ശരീരവും അരക്കെട്ടും മധ്യപ്രദേശവുമൊക്കെ ഒതുങ്ങിയിരിക്കുന്നവളായിരിക്കുന്ന ആ ഒരു ദേവി തനുമധ്യ. മുന്നൂറ്റി അറുപത്തൊന്നാമത്തെ നാമം തമോപഹ. തമോപഹ, തമസിനെ അപഹരിക്കുന്നവൾ, തമസിനെ നശിപ്പിക്കുന്നവൾ, അജ്ഞാനത്തെ നശിപ്പിക്കുന്നവൾ. അത് അങ്ങനെയുള്ള ദേവിയായതുകൊണ്ട് തമോപഹ എന്ന നാമത്തിൽ വർണ്ണിക്കുന്നു. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പഠിച്ചത് മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതലുള്ള നാമങ്ങളാണ്. സാമാന്യാർത്ഥം പറഞ്ഞു. നമുക്കതെങ്ങനെയാണ് ചൊല്ലുന്നതെന്ന് നോക്കാം. ക്ഷേത്രസ്വരൂപാ ക്ഷേത്രേശി ക്ഷേത്രക്ഷേത്രജ്ഞപാലിനി ക്ഷയവൃദ്ധിവിനിർമുക്ത ക്ഷേത്രപാലസമർച്ചിത വിജയാ വിമലാവന്ദ്യ വന്ദാരുജനവത്സല വാഗ്വാദിനി വാമകേശി വഹ്നിമണ്ഡലവാസിനി ഭക്തിമൽക്കൽപ്പലതിക പശുപാശവിമോചിനി സംഹൃതാശേഷപാഷണ്ഢ സദാചാരപ്രവർത്തിക താപത്രയാഗ്നിസംതപ്ത സമാഹ്ലാദനചന്ദ്രിക തരുണീ താപസാരാധ്യ തനുമധ്യാ തമോപഹ. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് മുതൽ മുന്നൂറ്റി അറുപത്തി ഒന്ന് വരെയുള്ള നാമങ്ങൾ. അപ്പം അതിൻ്റെ സാമാന്യ അർത്ഥം പറഞ്ഞു, ചൊല്ലേണ്ട രീതി പറഞ്ഞു. അപ്പം അത് ഈ രീതിയിൽ പഠിക്കുക. നമസ്തേ. ഓം ശ്രീ ലളിതാംബികായേ നമഃ.